കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
Edakkad block panchayat, Haritha Kerala mission, Munderi ഗ്രാമപഞ്ചായത്ത് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ശുചിത്വ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. ഏച്ചൂർ, കുടിക്കുമുട്ട എന്നിവിടങ്ങളിൽ നടത്തിയ പര്യടനത്തിന്റെ ഉദ്ഘാടനം എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ ഭാഗമായി നമ്മൾ 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് നമ്മുടെ ശുചിത്വ സന്ദേശ യാത്ര തുടങ്ങിയത്. ഇന്ന് നമ്മൾ മുണ്ടേരി പഞ്ചായത്തിലെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഏച്ചൂർ ടൗണ് ഭാസ്കരൻ മാഷിന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചു പോകുന്നത്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ച് പോകുന്നത്. നമുക്കറിയാം, ഇപ്പം സാധ കർഷകനും അതുപോലെ തന്നെ കൃഷ്ണൻ പറഞ്ഞത് ഇന്ന് വരെയുള്ള ഒരു പ്രവർത്തനം, അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ ഏച്ചൂർ ടൗണിലെ പഞ്ചായത്തും നടത്താൻ വേണ്ടി സാധിക്കട്ടെ എന്നാണ് പറയാനുള്ളത്.
ശുചിത്വബോധം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി വ്യാപാരികളെയും പൊതുജനങ്ങളെയും ശുചിത്വത്തിന്റെ സന്ദേശം അറിയിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ബാലഗോപാലൻ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ രാജൻ സ്വാഗതം പറഞ്ഞു. ഹാപ്പിനെസ് മുണ്ടേരിയുടെ ഭാഗമായി ഏച്ചൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിവാര ശുചീകരണത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ എം പി നാരായണനെ ചടങ്ങിൽ വെച്ച് പി കെ പ്രമീള ആദരിച്ചു. കടകളിൽ ശുചിത്വ സന്ദേശ ബോധവൽക്കരണവും സ്റ്റിക്കർ പതിക്കലും നടത്തി. A T Dhanya, M T Narayanan, block panchayat അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഹരിതകർമ്മസേന അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Munderi.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.